എന്ത് തെമ്മാടിത്തരം നടത്തുന്നു? എന്തും ചെയ്യാൻ
ഷെബോ, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്. അങ്ങ്
സുഹൃത്തുക്കളെ, നമ്മുടെ കൂത്താട്ടുകുളം വിഷയം, സ്വന്തം മകന്റെ പ്രായമുള്ള ക്രിമിനൽ പാർട്ടി പ്രവർത്തകനാണ് ഇത് ഈ അവിടുത്തെ വനിതാ കൗൺസിലറെ അതിക്രൂരമായ രീതിയിൽ ഉപദ്രവിച്ചത്. അവർക്ക് അനുകൂലമായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇതൊരു ജനങ്ങളുടെ വിഷയമായ രീതിയിൽ കൈകാര്യം ചെയ്യുകയായിരുന്നു നിയമസഭയിൽ ഇന്നലെ കണ്ടത്. അപ്പോൾ നമ്മുടെ സ്പീക്കർക്ക് നിയന്ത്രണം തെറ്റി അദ്ദേഹം പറഞ്ഞു, താങ്കൾ പക്വത കാണിക്കണം, സീനിയർ നേതാവല്ലേ എന്ന്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, പണ്ട് നിങ്ങൾ പ്രതിപക്ഷത്തിൽ പ്രതിപക്ഷത്തിരുന്ന സമയത്ത് നമ്മുടെ നിയമസഭയിൽ നിങ്ങൾ എന്താണ് ചെയ്തു കൂട്ടിയത്? അവിടുത്തെ ലാപ്ടോപ്പും ഡെസ്കും അവിടുത്തെ ഉപകരണങ്ങളെല്ലാം തല്ലി തകർത്ത് ജനങ്ങളുടെ നികുതി പണമാണ് നിങ്ങൾ അവിടെ നശിപ്പിച്ചത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? മാത്രമല്ല, ഈ ലോകത്ത് കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും കണ്ടു നിങ്ങളുടെ മുണ്ടുപൊക്കിയുള്ള അഭ്യാസങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളാണോ കേരളത്തിലെ കോൺഗ്രസിനെ പക്വത പഠിപ്പിക്കുന്നത്? ടി പി ചന്ദ്രശേഖരൻ എന്ന കേരളത്തിലെ ജനങ്ങളുടെ ഇഷ്ട നേതാവായിരുന്ന അദ്ദേഹത്തെ അമ്പത്തിനാല് വെട്ടുവെട്ടി കൊന്ന് വർഗീയത വളർത്താൻ വേണ്ടി മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച നിങ്ങളാണോ കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിലെ പ്രതിപക്ഷത്തോട് പക്വത എന്താണെന്ന് പഠിപ്പിക്കുന്നത്? അതിനെപ്പറ്റി പ്രതിപക്ഷ നേതാവിന്റെ ചൂടൻ സംസാരമാണ് ഇന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
എന്ത് തെമ്മാടിത്തരം നടത്തുന്നു? എന്തും ചെയ്യാൻ
ഷെബോ, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്. അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്. പ്ലീസ്, അങ്ങ് ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്?
നിങ്ങളുടെ പുതിയതായി വരുന്ന തലമുറയെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണോ പ്രോത്സാഹിപ്പിക്കുന്നത്? ആണോ? ഇവരാണോ ക്രിമിനലുകളെ വളർത്തിയാണ് നിങ്ങൾ? അവരുടെ മകനേക്കാൾ പ്രായമുള്ളവൻ പറയാണ് നിന്റെ കാര്യം വെട്ടിത്തരാൻ. ഒരു സ്ത്രീയോടാണ് പറയുന്നത്, എന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് എന്തെല്ലാം സാറാണ് മോശമായി അതിൻ്റെ അകത്ത് പറഞ്ഞത്? എന്തെല്ലാം കാര്യങ്ങളാണ്? നിങ്ങളുടെ നീതിബോധം ഇതാണ്. അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ? നിങ്ങളുടെ പോലീസ് ഇതിനെ പറ്റി പറഞ്ഞു, പോലീസ് എല്ലാ സഹായം ചെയ്തു കൊടുത്തു. സാർ, തട്ടിക്കൊണ്ടു പോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു. കാർ എടുക്കാൻ പറ്റില്ല. പോലീസ് എന്താ ചെയ്തെന്നറിയോ? ആ ലോറി മാറ്റി കൊടുത്തു. ആ ലോറി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ആ ലോറി മാറ്റി കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു.